കരുനാഗപ്പള്ളി ജിം സന്തോഷ് കൊലക്കേസിൽ പ്രതികൾ ഒളിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് നാടൻ ബോംബ് കണ്ടെത്തി. കൃഷ്ണപുരത്തെ ഒളിസങ്കേതത്തിൽ നിന്നാണ് നാടൻ ബോംബ് കണ്ടെത്തിയത്. ക്ലാപ്പനയിലെ സി പി എം പ്രാദേശിക നേതാവിന്റെ വീട്ടിലും പ്രതിക്കായി പോലീസിന്റെ അന്വേഷണം. Twenty four prime time breaking. R Arunraj കൊല്ലത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺരാജ്, ഈ കേസിലെ ചില പ്രധാന പ്രതികൾ കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. അവരിൽ നിന്നടക്കം ശേഖരിച്ച വിവരങ്ങൾ, തുടർന്നുള്ള പോലീസിന്റെ നീക്കം, പ്രതികൾക്കായുള്ള അന്വേഷണം, അതിനിടെ ഒളിസങ്കേതവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ എന്താണ്? ഈ സി പി ഐ എം പ്രാദേശിക നേതാവിൽ നിന്ന് വിവരങ്ങൾ തേടാനുള്ള സാഹചര്യം എന്താണ് അരുൺരാജ്?
റിജിത്ത്, ജിം സന്തോഷ് കൊലക്കേസുമായി ബന്ധപ്പെട്ട പോലീസിന്റെ ഭാഗത്തുള്ള അന്വേഷണം സമാനതകളില്ലാത്തതാണ്. അക്ഷീണമായ പ്രയത്നം കരുനാഗപ്പള്ളി ഓച്ചിറ പോലീസുകൾ നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഈ കേസിൽ പ്രധാന പ്രതികളെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഇപ്പോൾ ഏറ്റവും പുറത്തുവരുന്ന ഏറ്റവും പുതുതായുള്ള അപ്ഡേഷനുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ്. രണ്ട് സ്ഥലങ്ങളാണ് പ്രതികൾ ഒളിച്ചിരുന്നതായി പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഈ കൃഷ്ണപുരത്തെ നക്കൽ, ആ ഈ സ്ഥലത്ത് നക്കലാലിലാണ് ഈ പ്രതികൾ ആദ്യം ഒളിച്ചിരുന്നത്. അവിടെ നിന്ന് ഈ പ്രതികൾ ഉപയോഗിച്ച വസ്ത്രങ്ങളും അതുപോലെ തന്നെ ഈ പ്രതികൾ ഈ ഉപയോഗിച്ച ശേഷം ഈ ജിം സന്തോഷിന്റെ വീട്ടിലെത്തിയ ശേഷം തിരികെ കൊണ്ടുപോയിരുന്ന നാടൻ ബോംബുമാണ് കണ്ടെത്തിയത്. ഇന്ന് ബോംബ് സ്ക്വാഡും അതുപോലെ തന്നെ കരുനാഗപ്പള്ളി പോലീസും കൊല്ലം സിറ്റി ഡാൻസ് ഓഫ് ടീമും അടക്കം ചേർന്നുകൊണ്ട് ഈ ബോംബ് പൂർണ്ണമായി ഇപ്പോൾ നിർവീര്യമാക്കി നിർവീര്യമാക്കിയിട്ടുണ്ട്. ഈ പ്രതികൾ ആദ്യഘട്ടത്തിൽ അവിടെ ഒളിച്ചിരുന്നു എന്നുള്ളതാണ് ഈ പിടിയിലായ പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പ്രദേശങ്ങളിൽ പോലീസിന്റെ പരിശോധന. രണ്ടാമത്തെ കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട ക്ലാപ്പനയിലുള്ള സി പി എമ്മിന്റെ പ്രാദേശിക നേതാവിന്റെ വീട്ടിൽ ഇന്ന് പോലീസിന്റെ അന്വേഷണം എത്തി എന്നുള്ളതാണ്. ഈ കേസിലെ പ്രധാന പ്രതിയും മുഖ്യ സൂത്രധാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന പങ്കജ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ ക്ലാപ്പന സ്വദേശിയായ പ്രാദേശിക സി പി എം നേതാവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇന്ന് ഇയാളിൽ നിന്ന് വിവരങ്ങൾ തേടിയത്. ഈ പക്ഷേ ഇയാൾ നൽകിയ വിവരം തനിക്ക് നേരിട്ട് പങ്കജുമായി ബന്ധമില്ല, മറ്റൊരു സുഹൃത്ത് വഴിയാണ് ബന്ധം, ആ സുഹൃത്തിനെ മാത്രമാണ് തനിക്ക് അറിയാവുന്നത് എന്നുള്ളതാണ്. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം അടക്കം നടത്തുകയാണ്. പങ്കജിനെ ഏതെങ്കിലും തരത്തിൽ ഇവർ സഹായിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. എന്തായാലും ഈ ഉന്നത സി പി എം നേതാക്കളുമായുള്ള ബന്ധങ്ങളടക്കം നേരത്തെ പുറത്തു വന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രാദേശിക സി പി എം നേതാവിന്റെ വീട്ടിലേക്കടക്കം എത്തി പോലീസിന്റെ ചോദ്യം ചെയ്യലടക്കം നടക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ മുഖ്യപ്രതികളിലേക്ക് എത്താൻ പോലീസ് വളരെ അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന വിവരമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ പുറത്തു വരുന്ന വിവരങ്ങൾ നമ്മളെ ഏവരെയും ഞെട്ടിക്കുന്നതാണ്. ഈ നാടൻ തോക്കുകൾ കണ്ടെത്തുക, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത് എയർ ഗണ്ണാണ്. ഇതിന് പിന്നാലെ ഇപ്പോൾ നാടൻ ബോംബ് കണ്ടെത്തുന്നു. ഇതെല്ലാം തന്നെ ഈ കരുനാഗപ്പള്ളി എന്ന് പറയുന്ന കൊച്ചി നഗരത്തിൽ തന്നെയാണ് ഇത്രയും അധികം ഈ അക്രമ സ്വഭാവത്തിൽ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന രീതിയിലുള്ള ഒരു സമൂഹം, യുവതലമുറ വളർന്നു വരുന്നത് എന്നുള്ളത് പോലീസിനെ പോലും ഭയപ്പാടുണ്ടാക്കുന്നുണ്ട്.
ശരി
എന്തായാലും ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഈ കേസ് കൃത്യമായി തന്നെ ഇപ്പോൾ നിരീക്ഷിച്ചു വരികയാണ്.
ശരി ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. പ്രധാന പ്രതികളിലേക്ക് അന്വേഷണ സംഘം അടുക്കുന്നു. അതുപോലെ തന്നെ പ്രതികൾക്കാരെങ്കിലും സഹായം ചെയ്യുന്നുണ്ടോ ഒളിവിൽ കഴിയാൻ എന്നത് എന്ന് സംബന്ധിച്ചുള്ള അത് കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്, അന്വേഷണവും ഉണ്ടാവുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് സി പി എം പ്രാദേശിക നേതാവിൽ നിന്നടക്കം വിവരങ്ങൾ തേടിയിരിക്കുന്നത്.